വാഴോട് എന്ന് പറയുന്ന ഈ നാട്.
വാഴോട് എന്ന് പറയുന്ന ഈ നാട്, ഈ നാടും ഞാനും അഭേദ്യമായൊരു ബന്ധമുണ്ട്.
ഈ നാടും ഞാനും ഒരു അഭേദ്യമായൊരു ബന്ധമുണ്ട്. പ്രത്യേകിച്ച് തട്ടത്തുമല ജാമിഅ ഹിദായയിൽ പഠിച്ച വിദ്യാർത്ഥി എന്ന നിലയിൽ ഇവിടെ ബഹുമാനപ്പെട്ട ജാമിഅ ഹിദായയിൽ പഠിച്ച അബ്ദുസമദ് ബാഖവി നാഫി ഇരിപ്പുണ്ട്. ബഹുമാനപ്പെട്ട ഖാദിമുൽ ഐതാം അൽഹാജ് പി എം ഹംസ ഉസ്താദ്, ബഹുമാനപ്പെട്ട ഖാദിമുൽ ഐതാം അൽഹാജ് പി എം ഹംസ ഉസ്താദ്. ജീവിതത്തിൽ സ്വന്തം മക്കളില്ലായിരുന്നു, പക്ഷേ നൂറുകണക്കിന് മക്കളെ അദ്ദേഹം വാർത്തെടുത്തു.
ജീവിതത്തിൽ സ്വന്തം മക്കളില്ലായിരുന്നു, പക്ഷേ നൂറുകണക്കിന് മക്കളെ അദ്ദേഹം വാർത്തെടുത്തു.
നാളെ ആഖിറ ലോകത്തിന് അദ്ദേഹത്തിന് സന്തോഷിക്കാൻ വാപ്പയായി, ഉമ്മയായി, ജ്യേഷ്ഠനായി, സർവ്വ ആലംബങ്ങളും അവലംബങ്ങളുമായി ഒരായിരം കുഞ്ഞുമക്കളെ വാർത്തെടുത്തെന്ന് സമൂഹത്തിന്റെ മുമ്പിൽ ആ ഉസ്താദ് അവർകൾ ഇറക്കിവിടുമ്പോൾ ഉസ്താദ് ഖബറിൽ കിടന്ന് സന്തോഷിക്കുന്നുണ്ടാകും.
നാളെ ആഖിറ ലോകത്തിന് അദ്ദേഹത്തിന് സന്തോഷിക്കാൻ വാപ്പയായി, ഉമ്മയായി, ജ്യേഷ്ഠനായി, സർവ്വ ആലംബങ്ങളും അവലംബങ്ങളുമായി ഒരായിരം കുഞ്ഞുമക്കളെ വാർത്തെടുത്തുന്ന സമൂഹത്തിന്റെ മുമ്പിൽ ആ ഉസ്താദ് അവർ ഇറക്കിവിടുമ്പോൾ ഉസ്താദ് ഖബറിൽ കിടന്ന് സന്തോഷിക്കുന്നുണ്ടാകും.
തട്ടത്തുമല ജാമിഅ ഹിദായ എന്ന സ്ഥാപനത്തിന്റെ പൂമുഖത്ത് ഇന്നും ആ ഉസ്താദ് അന്ത്യവിശ്രമം കൊള്ളുകയാണ്.
തട്ടത്തുമല ജാമിഅ ഹിദായ എന്ന സ്ഥാപനത്തിന്റെ പൂമുഖത്ത് ഇന്നും ആ ഉസ്താദ് അന്ത്യവിശ്രമം കൊള്ളുകയാണ്.
നിങ്ങൾ ആ ഉസ്താദിനെ ആരും മറന്നുപോയിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നിങ്ങൾ ആ ഉസ്താദിനെ ആരും മറന്നുപോയിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നിങ്ങൾ ആ സ്ഥാപനത്തിൽ വരുന്നവരാണ്.
നിങ്ങൾ ആ സ്ഥാപനത്തിൽ വരുന്നവരാണ്.
പലപ്പോഴും അവിടുത്തെ കുഞ്ഞുമക്കൾക്ക് അരിയായും സാധനങ്ങളായും ഒക്കെ നിങ്ങൾ സഹായം ചെയ്ത ആളുകളാണ്.
പലപ്പോഴും അവിടുത്തെ കുഞ്ഞുമക്കൾക്ക് അരിയായും സാധനങ്ങളായും ഒക്കെ നിങ്ങൾ സഹായം ചെയ്ത ആളുകളാണ്.
ഇവിടെ ഇരിക്കുന്ന ആളുകളുടെ പേരെനിക്കറിയില്ലെങ്കിലും പല ആളുകളുടെയും മുഖം എനിക്ക് പരിചയമുണ്ട്.
ഇവിടെ ഇരിക്കുന്ന ആളുകളുടെ പേരെനിക്കറിയില്ലെങ്കിലും പല ആളുകളുടെയും മുഖം എനിക്ക് പരിചയമുണ്ട്.
പല ആളുകളുടെയും മുഖം നമുക്ക് പരിചയമുണ്ട്.
പല ആളുകളുടെയും മുഖം നമുക്ക് പരിചയമുണ്ട്.
പേര് പക്ഷേ പലരുടെയും എനിക്ക് പറയാൻ കഴിയില്ല എങ്കിലും അല്ലാഹു തആല നിങ്ങൾക്കെല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ.
പേര് പക്ഷേ പലരുടെയും എനിക്ക് പറയാൻ കഴിയില്ല എങ്കിലും അല്ലാഹു തആല നിങ്ങൾക്കെല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ.
ആ ഉസ്താദിന്റെ നാട്ടിൽ, ഉസ്താദ് ജീവിച്ച നാട്ടിൽ വന്നിട്ട് ഉസ്താദിനെ കുറിച്ച് രണ്ടു വാക്ക് പറയാതെ എങ്ങനെയാണ് നമുക്ക് ഈ സദസ്സ് അവസാനിപ്പിക്കാൻ കഴിയുക?
ആ ഉസ്താദിന്റെ നാട്ടിൽ, ഉസ്താദ് ജീവിച്ച നാട്ടിൽ വന്നിട്ട് ഉസ്താദിനെ കുറിച്ച് രണ്ടു വാക്ക് പറയാതെ എങ്ങനെയാണ് നമുക്ക് ഈ സദസ്സ് അവസാനിപ്പിക്കാൻ കഴിയുക?
അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
ഉസ്താദിന് അല്ലാഹു നൽകിയ മഹത്തായ അനുഗ്രഹമാണ്.
ഉസ്താദിന് അല്ലാഹു നൽകിയ മഹത്തായ അനുഗ്രഹമാണ്.
ഒരുപാട് ഒരുപാട് ആലിമീങ്ങളുടെ പ്രാർത്ഥന കിട്ടാൻ അല്ലാഹു കൊടുത്ത മഹാമനുഷ്യനാണ്.
ഒരുപാട് ഒരുപാട് ആലിമീങ്ങളുടെ പ്രാർത്ഥന കിട്ടാൻ അള്ളാഹു കൊടുത്ത മഹാമനുഷ്യനാണ്.
അല്ലാഹു സ്വീകരിക്കട്ടെ.
അള്ളാഹു സ്വീകരിക്കട്ടെ.
ആരോമൽ പൈതങ്ങൾക്കാശ്രയമാം ഗുരു ഖാദിമുൽ ഐതാമി ബിലുമ്മിന റൂഹി ആവേ മുഹമ്മദ് മുസ്തഫ
ആരോമൽ പൈതങ്ങൾക്കാശ്രയമാം ഗുരു ഖാദിമുൽ ഐതാമി ബിലുമ്മിന റൂഹി ആയ മുഹമ്മദ് മുസ്തഫ
മുഹമ്മദ് മുസ്തഫ
മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്.
നീറുന്ന നൊമ്പരപ്പെടുന്ന ഒരുപാട് മനസ്സുകൾക്ക് സമാധാനമേകിയ മഹാമനീഷിയാണ്.
നീറുന്ന നൊമ്പരപ്പെടുന്ന ഒരുപാട് മനസ്സുകൾക്ക് സമാധാനമേകിയ മഹാമനീഷിയാണ്.
ആ മഹാമനീഷിയുടെ പാദസ്പർശനം കൊണ്ട് പുളകിതമായ വാഴോടിന്റെ മണ്ണിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾ ആ ഉസ്താദിനെ മറന്നു പോകരുതേ.
ആ മഹാമനീഷിയുടെ പാദസ്പർശനം കൊണ്ട് പുളകിതമായ വാഴോടിന്റെ മണ്ണിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾ ആ ഉസ്താദിനെ മറന്നു പോകരുതേ.
നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എപ്പോഴും ആ ഉസ്താദിനെ ഓർമ്മപ്പെടുത്തണേ.
നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എപ്പോഴും ആ ഉസ്താദിനെ ഓർമ്മപ്പെടുത്തണേ.
ആ ഉസ്താദിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണേ.
ആ ഉസ്താദിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണേ.
തട്ടത്തുമല ജാമിഅ ഹിദായയിൽ ഇന്നും നൂറുകണക്കായ മക്കൾ പഠിക്കുന്നുണ്ട്.
തട്ടത്തുമല ജാമിഅ ഹിദായയിൽ ഇന്നും നൂറുകണക്കായ മക്കൾ പഠിക്കുന്നുണ്ട്.
നിങ്ങളുടെ സന്തോഷ സന്താപ വേളകളിൽ ആ സ്ഥാപനത്തെ നിങ്ങൾ ഓർക്കണേ.
നിങ്ങളുടെ സന്തോഷ സന്താപ വേളകളിൽ ആ സ്ഥാപനത്തെ നിങ്ങൾ ഓർക്കണേ.
നിങ്ങൾക്ക് കഴിയുന്ന സഹായ സഹകരണങ്ങൾ ചെയ്യണം.
നിങ്ങൾക്ക് കഴിയുന്ന സഹായ സഹകരണങ്ങൾ ചെയ്യണം.
അള്ളാഹു കബൂലാക്കട്ടെ.
അള്ളാഹു കബൂലാക്കട്ടെ.
നിങ്ങളുടെ സാമ്പത്തികമായ സഹായങ്ങൾ കൊണ്ട്, ശാരീരികമായ സഹായങ്ങൾ കൊണ്ട് വളർന്നു വന്ന നിങ്ങളുടെ സ്ഥാപനമാണ്.
നിങ്ങളുടെ സാമ്പത്തികമായ സഹായങ്ങൾ കൊണ്ട്, ശാരീരികമായ സഹായങ്ങൾ കൊണ്ട് വളർന്നു വന്ന നിങ്ങളുടെ സ്ഥാപനമാണ്.
മറന്നുപോകല്ലേ ഉമ്മാ.
മറന്നുപോകല്ലേ
മറന്നുപോകല്ലേ സഹോദരാ.
മറന്നുപോകല്ലേ സഹോദരാ.
അള്ളാഹുവേ, ആ ഉസ്താദിന് നീ സ്വർഗം കൊടുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ആ ഉസ്താദിന് നീ സ്വർഗം കൊടുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ.
സാന്ദർഭികമായിട്ട് ഞാൻ ഉണർത്തിയതാണ് കേട്ടോ.
സാന്ദർഭികമായിട്ട് ഞാൻ ഉണർത്തിയതാണ് കേട്ടോ.
ഉസ്താദാണ് എന്നെ ദുആ പഠിപ്പിച്ചത്.
ഉസ്താദാണ് എന്നെ ദുആ പഠിപ്പിച്ചത്.
ഇരുപത്തിയേഴിലെ മജ്ലിസുകളിൽ ആയിരക്കണക്കിന് സഹ സഹോദരങ്ങൾ സഹോദരിമാര് ഒരുമിച്ച് കൂടുന്ന സദസ്സിൽ ആ ആയിരക്കണക്കായ ഉമ്മമാരുടെ മുമ്പിൽ ഇരുന്നിട്ട് ദുആ ചെയ്യാൻ ആദ്യമായിട്ട് എനിക്ക് ദുആ ചൊല്ലിത്തന്ന ഉസ്താദ്.
ഇരുപത്തിയേഴിലെ മജ്ലിസുകളിൽ ആയിരക്കണക്കിന് സഹ സഹോദരങ്ങൾ സഹോദരിമാര് ഒരുമിച്ച് കൂടുന്ന സദസ്സിൽ ആ ആയിരക്കണക്കായ ഉമ്മമാരുടെ മുമ്പിൽ ഇരുന്നിട്ട് ദുആ ചെയ്യാൻ ആദ്യമായിട്ട് എനിക്ക് ദുആ ചൊല്ലിത്തന്ന ഉസ്താദ്.
ആ ഉസ്താദിന്റെ ദുആയിലൂടെ വളർന്നു വന്ന ഒരു കുട്ടിയാകുമ്പോ ആ ഉസ്താദിനെ, എന്റെ ആത്മീയ പിതാവിനെ ഓർക്കാതെ എങ്ങനെയാണ് നമുക്ക് ഈ സദസ്സിൽ നിന്നും പിരിഞ്ഞു പോകാൻ സാധിക്കുക?
ആ ഉസ്താദിന്റെ ദുആയിലൂടെ വളർന്നു വന്ന ഒരു കുട്ടിയാകുമ്പോ ആ ഉസ്താദിനെ, എന്റെ ആത്മീയ പിതാവിനെ ഓർക്കാതെ എങ്ങനെയാണ് നമുക്ക് ഈ സദസ്സിൽ നിന്നും പിരിഞ്ഞു പോകാൻ?